ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെയാണല്ലേ വരണത്. ഓണമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം എന്താണ്? പൂക്കളാണ്. അത് നമ്മുടെ പൂന്തോട്ടത്തിൽ തന്നെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഓണത്തിന് ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് പൂക്കളിടാം. റോസാപ്പൂക്കൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പൂവാണല്ലേ റോസാപ്പൂ. മെയിനായിട്ട് റോസാപ്പൂ പിടിച്ച് കിട്ടാത്തതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. ഇപ്പോൾ എൻ്റെ റോസാപ്പൂ കണ്ട് എനിക്ക് ആകെ ഈ ഒരു റോസയുടെ ഒരു ചെടി മാത്രമേ ഉള്ളൂ കേട്ടോ. വൈറ്റ് കളറിൽ നിറയെ മൊട്ടുകൾ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ടല്ലോ. അതിൻ്റെ രഹസ്യം എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ ചെടിക്ക് കഞ്ഞിവെള്ളവും ചാണകപ്പൊടിയും മാത്രം കൊടുക്കണുള്ളൂ കേട്ടോ. അത് അത്രേ ഞാൻ കൊടുക്കണുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ പിടിച്ച് നിൽക്കണുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, റോസാപ്പൂ പിടിച്ചിടണ ഒരു ലക്കാണ് കേട്ടോ. നമ്മൾ എത്രമാത്രം റോസാപ്പൂ പരിചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അതൊരു ക്ലൈമറ്റിൻ്റെയും ആ ഒരു കാലാവസ്ഥയുടെ ഇതൊക്കെ അനുസരിച്ച് അതിനെ പിടിച്ച് കിട്ടാൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റ് തന്നെയുണ്ട്. അപ്പോൾ ഞാനൊരു പൊടിക്കൈ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ അടുത്ത് കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിൽ 2-3 നാരങ്ങയൊക്കെ ഇട്ട് പുളിപ്പിച്ച് നമ്മൾ ഒരാഴ്ചത്തേക്ക് വെച്ചിട്ട് ആ വെള്ളം നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് നല്ലതുപോലെ നേർപ്പിച്ചെടുക്കാം. അത് നമുക്ക് ചെടിക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇലയിലേക്കും പിന്നെ അതിൻ്റെ ആ വേരിൻ്റെ ഭാഗത്തേക്കൊക്കെ നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ മഴയുടെ സമയത്ത് ഒഴിച്ചിട്ടൊരു കാര്യമില്ല കേട്ടോ, അത് മഴയത്ത് തല്ലി പോകത്തേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഇങ്ങനെ എൻ്റെ ചെടിക്കൊക്കെ ഞാൻ ഒഴിച്ചു, എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇന്ന ചെടിയെന്നൊന്നുമില്ല, നമുക്ക് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. ഞാൻ ടെറസിൻ്റെ മുകളിൽ വെച്ചേക്കുന്ന കുറച്ച് പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ ഇത് വേപ്പിലയുണ്ട്, റംബൂട്ടാനുണ്ട്, പിന്നെ എണ്ണ മരമുണ്ട്, വാഴയുണ്ട്. എല്ലാത്തിനും ഞാനിതുപോലെ ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒഴിച്ചു കഴിയുമ്പോഴേക്കും പുതിയ മുളകൾ പൊട്ടി നല്ലതുപോലെ ലീവ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സ് വരും കേട്ടോ. വേപ്പില തന്നെ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്, കരിഞ്ഞ് നിന്നേച്ച വേപ്പിലയാണ്. ഞാനിപ്പോൾ ഇത് കൊടുത്തപ്പോഴേക്കും നല്ലതുപോലെ പിടിച്ചു കേട്ടോ. റംബൂട്ടാൻ കണ്ടോ, നല്ല ഹൈറ്റ് വെച്ചു. കഞ്ഞിവെള്ളം ഏറ്റവും നല്ലൊരു പെസ്റ്റിസൈഡ് ഫെർട്ടിലൈസറുമാണ് കേട്ടോ. കീടങ്ങളൊക്കെ കളയാൻ വേണ്ടി ലീവ്സിലൊക്കെ നല്ല പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചെടിക്കൊക്കെ വളരെ നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ നല്ല കട്ടിക്കാണ് ഒഴിച്ചു കൊടുത്തേക്കണത്, മഴയായത് കാരണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വേനൽക്കാലമാണെങ്കിൽ ഇത്രയും കട്ടിക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം അത് പാട കെട്ടി നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അത് കട്ടി പിടിച്ചു പോവേ. മഴയായത് കാരണം അതങ്ങോട്ട് തല്ലിപ്പോയിക്കോളും. ഇതുപോലെ റോസക്കൊക്കെ ഞാനിതുപോലെ ഇട്ട് കൊടുക്കാറുണ്ട്. പുതിയ മൊട്ടുകളും തളിരലകളും എല്ലാം വരും കേട്ടോ. കുറേ പൂമ്പലകളൊക്കെ വരുവേ. പിന്നെ ഇതുപോലെ ഈ റോസയുടെ ഈ പൂവുണ്ടായത് കരിഞ്ഞ് നിൽക്കുന്ന ഭാഗമില്ല, അതിൻ്റെ കുറച്ച് താഴെ വെച്ചിട്ട് വേണം നാം എപ്പോഴും അത് കട്ട് ചെയ്ത് കൊടുക്കാൻ. ആ കരിഞ്ഞ പൂവിനെ അങ്ങനെ തന്നെ അവിടെ വെച്ചേക്കരുത് കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ ലീവ്സും മൊട്ടുകളൊക്കെ ധാരാളമായി ഉണ്ടാവും. ഞാനതുപോലെ എൻ്റെ റോസയുടെ ഈ പൂക്കൾ പോകുമ്പോൾ തന്നെ ഞാനതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലതുപോലെ മൊട്ടുകളുണ്ടാവും കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമുക്കിതുപോലെ കഞ്ഞിവെള്ളം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു പെസ്റ്റിസൈഡ്സും ഞാൻ യൂസ് ചെയ്യണില്ല. പിന്നെ കുറേയൊക്കെ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇത് പിച്ചിപ്പൂവാണേ. പിച്ചിപ്പൂവിന് ഇതുപോലെ തന്നെ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്ത് നാരങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴേന്ന് പുതിയ കൂമ്പൊക്കെ എടുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഇതുപോലെ തന്നെ പൂ പോയ ഭാഗം എല്ലാ പൂച്ചെടികൾക്കും നമ്മൾ അതുപോലെ ചെയ്യണം കേട്ടോ. ആ പൂ വന്ന പൂ അടർന്നു പോയ ആ ഭാഗത്തിൻ്റെ താഴെ കുറച്ച് താഴെ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയണേ. എന്നാൽ നമുക്ക് അവിടെ നിന്ന് പുതിയ ലീവ്സ് വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ മൊട്ടും ഉണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ. അങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ലീവ്സിൻ്റെ കൂടെ റോസയുടെ പ്രത്യേകിച്ച് അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലീവ്സിൻ്റെ കൂടെ തന്നെ മൊട്ടുകളായിട്ടേ വരത്തുള്ളൂ. ഇത് മെലസ്ഡോമ പ്ലാന്റ് ആണ്. ഞാനിപ്പോൾ ഇത് ചാണാപ്പൊടി, ഉണക്ക ചാണാപ്പൊടിയാണ് ഇട്ട് കൊടുത്തേച്ചത്. അത് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ കുതിർന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കൂടുതൽ ലീഫി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സ് വളരെ കുറവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ.